അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിലെ അലിഫ് എവിടെ പോയി? അതിന് സാധാരണയായി പറയപ്പെടാറുള്ളത് കസ്റത്തുൽ ഇസ്തിഅമാലിന് വേണ്ടി അലിഫിനെ എഴുതപ്പെടുകയില്ല, ഉപയോഗാധിക്യം കാരണം അലിഫിനെ എഴുതപ്പെടാറില്ല. മറിച്ച് അതിന് പകരമായി ബിസ്മിയിലെ ബാഇന് ഒരു നിസ്ഫുൽ അലിഫ്, ഒരു അലിഫിന്റെ പകുതിയുടെ ഖദർ കണ്ട് ദീർഘിപ്പിക്കും എന്നാണ് അതിന് പറയപ്പെടാറുള്ളത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു സംശയം വരും. കളയപ്പെടുക ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു തഖ്ഫീഫ് ലഭിക്കുന്നതിന് വേണ്ടിയാണ്, ഒരു ലഘൂകരണം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയാകുമ്പോൾ തഖ്ഫീഫിന് വേണ്ടി ഒന്നിനെ കളയുമ്പോൾ അതിന് പകരം മറ്റൊന്നിനെ കൊടുക്കുമ്പോൾ അവിടെ തഖ്ഫീഫ് നഷ്ടപ്പെടുകയില്ലേ? ഇവിടെ അലിഫിനെ കളഞ്ഞിട്ട് ബിസ്മിയുടെ ബാഇനെ ദീർഘിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ആ തഖ്ഫീഫ് നഷ്ടപ്പെട്ടു പോവില്ലേ എന്ന് ഒരു സംശയം അവിടെ വരും. അതിന് മറുപടി പറയപ്പെട്ടത് ബാഇനെ ദീർഘിപ്പിക്കുക എന്നുള്ളത് അതാണല്ലോ ഇവിടെ പകരം കൊണ്ടുവന്നത്. അത് അലിഫിനെ എഴുതുന്നതിനേക്കാൾ അഹഫായതാണ് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അലിഫ് എന്നത് കൂട്ടി എഴുതാൻ കഴിയാത്ത ഒരു അക്ഷരമാണ്. അപ്പോൾ വലൗ കുത്തിബത്ത് ലവജബ റഫ്ഉൽ ഖലമി ബൈന കിതാബത്തിഹ വ കിതാബത്തി സീനി. അപ്പോൾ അലിഫിനെയും സീനിനെയും, അലിഫിന്റെ ശേഷം സീനിനെ എഴുതുമ്പോൾ അലിഫ് എഴുതി കഴിഞ്ഞതിന് ശേഷം കലമിനെ ഉയർത്തൽ നിർബന്ധമായി വരും. പക്ഷേ ബാഇനെ ദീർഘിപ്പിക്കുക എന്നതുണ്ടാകുമ്പോൾ ഈ പ്രശ്നം വരുന്നില്ല. അപ്പോൾ അവിടെ അഹഫായത് ബാഇനെ ദീർഘിപ്പിക്കൽ തന്നെയാണ് എന്നതിന് മറുപടി നൽകാറുണ്ട്. ഈ വിഷയം പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അള്ളാഹു വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.